കേരളത്തിന്റെ നിയമസഭാ മന്ദിരം Kerala സ്റ്റേറ്റ് legislative assembly സ്ഥിതി ചെയ്യുന്നത് തലസ്ഥാനമായ നമ്മുടെ thiruvananthapuram ത്താണ്. കേരളത്തിന്റെ ക്ലാസിക്കൽ ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ഈ കെട്ടിടം പൂന്തോട്ടങ്ങളും ജലാശയങ്ങളും കൊണ്ട് അതിമനോഹരമാക്കിയിട്ടുണ്ട്. അതിഗംഭീരമായ പടിക്കെട്ടുകളുള്ള ഈ മന്ദിരം ഉയർന്ന സുരക്ഷാ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ എം എൽ എമാരുടെയും നിയമസഭാ ഓഫീസുകളുടെയും സ്വതന്ത്ര കമ്മീഷനുകളുടെയും സ്ഥാപനങ്ങളുടെയും ഓഫീസുകളും കൂടാതെ നിയമസഭാ സ്പീക്കറുടെ വസതിയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണനാണ് അസംബ്ലി ഉദ്ഘാടനം ചെയ്തത്. നിയമസഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തിരുവിതാംകൂർ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ട് മുതൽ കേരള സംസ്ഥാനത്തിന്റെ നിയമസഭ പ്രവർത്തിച്ചിരുന്നത് സെക്രട്ടേറിയറ്റ് സമുച്ചയത്തിലായിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യാനന്തരം പുതുതായി രൂപീകരിക്കപ്പെട്ട തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കേരള സംസ്ഥാനത്തിന്റെയും നിയമസഭയുടെ ആസ്ഥാനമായി അസംബ്ലി ഹാൾ മാറുകയായിരുന്നു. കേരള നിയമസഭയിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചതോടെ സ്ഥലപരിമിതി ഒരു പ്രധാന പ്രശ്നമായി മാറി. കൂടാതെ നിയമസഭയുടെ പ്രവർത്തനങ്ങൾ കാണാൻ പൊതുജനങ്ങൾക്ക് സൗകര്യവും ഒരുക്കി. തുടർന്ന് പൊതു ഗാലറികളിലും സ്ഥലപരിമിതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെയാണ് നിയമസഭയ്ക്കായി ഒരു പുതിയ സമുച്ചയം നിർമ്മിക്കാൻ തീരുമാനമായത്. അതിനായി സ്ഥലം കണ്ടെത്തിയത് പാളയത്തുള്ള ഗവൺമെന്റ് എസ്റ്റേറ്റ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന നീലം സഞ്ജീവ റെഡ്ഡി പുതിയ സമുച്ചയത്തിന് തറക്കല്ലിട്ടു. പഴയ ആർമി ആസ്ഥാനം പിന്നീട് നിയമസഭാ മ്യൂസിയമാക്കി മാറ്റുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജൂൺ മുപ്പതിനാണ് ഈ മന്ദിരം ആദ്യമായി സമ്മേളിച്ചത്. നിയമസഭാ മന്ദിരത്തിന്റെ പ്രധാന കവാടവും മന്ദിരത്തിന് മുകളിലുള്ള കുംഭഗോപുരവും കേരള വാസ്തു നിർമ്മാണ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പതിനാറ് മീറ്റർ ഉയരമുള്ള ഈ കവാടം ഗവർണറുടെ സന്ദർശനം പോലുള്ള ആചാരപരമായ അവസരങ്ങൾ മാത്രമേ തുറക്കുകയുള്ളൂ. നിയമസഭാ സമുച്ചയത്തിന്റെ ആകെ വിസ്തീർണം അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത് ചതുരശ്ര മീറ്ററാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന് പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര മീറ്ററും നിയമസഭാ മന്ദിരത്തിന് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ചതുരശ്ര മീറ്ററും വിസ്തീർണമുണ്ട്. സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ, നിയമസഭാ സെക്രട്ടറി എന്നിവർക്ക് താമസിക്കാനുള്ള കെട്ടിടങ്ങളും സമുച്ചയത്തിന്റെ ഭാഗമാണ്. എട്ട് നിലകളിലുള്ള നിയമസഭാ മന്ദിരത്തിന് മൂന്ന് നിലകളിൽ തറനിരപ്പിന് താഴെയും അഞ്ച് നിലകൾ തറനിരപ്പിന് മുകളിലുമായിട്ടാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള നിയമസഭാ ഹാളിന് ഇരുപത്തി ഒൻപത് മീറ്റർ ഉയരമുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് ഇരിപ്പിടങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ചീഫ് ആർക്കിടെക്ട് രാമസ്വാമി അയ്യരാണ് മന്ദിരം രൂപകൽപ്പന ചെയ്തത്. പുതിയ ഹൈക്കോടതി എറണാകുളത്ത് സജ്ജമാകുന്നതുവരെ നിയമസഭാ മന്ദിരമായിരുന്നു സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച ഏറ്റവും വലിയ കെട്ടിടവും. മുൻവശത്തെ മുപ്പത്തിരണ്ട് പടി കയറി ചെന്നാൽ എത്തുന്നത് അഞ്ചാം നിലയിലെ അസംബ്ലി ഹാളിലാണ്. ആകെ എട്ട് നിലകളാണ് നിയമസഭാ മന്ദിരത്തിനുള്ളത്.
ഭൂമിയുടെ ചരിവനുസരിച്ച് നിർമ്മിച്ചതിനാൽ നാല് നിലകൾ മുൻവശത്തു നിന്ന് നോക്കിയാൽ കാണാൻ കഴിയില്ല. വി ഐ പി സന്ദർശന വേളയിൽ ഉപയോഗിക്കാനാണ് മുപ്പത്തിരണ്ട് പടികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ നയപ്രഖ്യാപന പ്രസംഗത്തിനെത്തുന്ന ഗവർണർമാർ ഇപ്പോൾ ഈ പടികൾ ഉപയോഗിക്കാറില്ല. പകരം തറനിരപ്പുള്ള മുൻഭാഗത്തെ പ്രധാന കവാടം വഴിയാണ് നിയമസഭയിലേക്ക് അവർ എത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ചിഹ്നമായ ശംഖുമുദ്ര ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ കെട്ടിടത്തിൽ കാണാൻ കഴിയും. ഈ മുദ്രയ്ക്ക് എട്ട് ടണ്ണാണ് ഭാരമുള്ളത്. ഇരുപത്തിരണ്ട് കഷ്ണങ്ങളായി വാർത്തെടുത്ത് ക്രെയിൻ ഉപയോഗിച്ച് ഓരോന്നായി കൂട്ടി യോജിപ്പിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേക ആവരണവും തുരുമ്പിക്കാതിരിക്കാൻ പൂശിയിട്ടുണ്ട്. തേക്കുകൊണ്ടാണ് നിയമസഭാ ഹാളിന്റെ ഗ്യാലറികൾ നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന വാതിൽ കടന്ന് എത്തുന്നത് ഒരു തൂണുപോലുമില്ലാത്ത നിർമ്മിച്ച മനോഹരമായ ഹാളിലേക്കാണ്. ഇരുപത്തി ഒൻപത് മീറ്റർ ഉയരമുള്ള പ്രൗഢമായ മേൽക്കൂരയും ഇവിടെയുണ്ട്. തൂവെള്ള പൂശിയ മേൽക്കൂരയിൽ ചിലന്തിക്ക് വല കെട്ടാതിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പെയിന്റാണ് പൂശിയിരിക്കുന്നത്. നിർമ്മാണ സമയത്ത് കെ പതിമൂന്ന് എന്ന രാസവസ്തു വിദേശത്ത് നിന്ന് എത്തിച്ചിരുന്നു. ഹാളിലെ ശബ്ദം പ്രതിധ്വനിക്കാതിരിക്കാനായിരുന്നു ഇത്. അഞ്ചാം നില മുതൽ എട്ടാം നില വരെ നാല് നിലയുടെ പൊക്കമാണ് ഹാളിനുള്ളത്. നേരെ മുന്നിൽ സ്പീക്കറുടെ ഡയസാണ്. സ്പീക്കറുടെ ഇരിപ്പിടത്തിന് പുറകിലായും ശംഖുമുദ്ര കാണാൻ കഴിയും. തേക്കുപലകളാണ് തറയിൽ പാകിയിരിക്കുന്നത്. അവയ്ക്കു മീതെ ഇളം മഞ്ഞ പരവതാനിയും വിരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഉദ്ഘാടനം ചെയ്തെങ്കിലും കെട്ടിടത്തിന്റെ പുറമേയുള്ള രൂപഭംഗി സംബന്ധിച്ച് പല പ്രശ്നങ്ങളും ഉയർന്നിരുന്നു. പിന്നീട് കേരളീയ ക്ഷേത്ര ഭംഗിയോടെ മകുടം സ്ഥാപിച്ചു. ഒന്നേ പോയിന്റ് രണ്ട് കോടി രൂപയാണ് അന്ന് ചെലവായത്. ചെന്നൈ I I T ആണ് ചട്ടക്കൂടിന് രൂപമുണ്ടാക്കിയത്. ഇരുപത്തിയേഴ് വർഷത്തോളം പഴക്കമുണ്ട് കേരള നിയമസഭാ മന്ദിരത്തിന്. പത്താം കേരള നിയമസഭയുടെ കാലത്ത് ഇ കെ നയനാർ മുഖ്യമന്ത്രിയും എം വിജയകുമാർ സ്പീക്കറുമായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജൂൺ ഇരുപത്തി ഒൻപതിനാണ് ഈ മന്ദിരത്തിൽ സഭ സമ്മേളിച്ചു തുടങ്ങിയത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭകളിലൊന്ന് തന്നെയാണ് കേരള നിയമസഭ.